ഇടതുപക്ഷത്തെ വൻ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത് ഡീപ് ഫേക്ക് തന്ത്രം. വളരെ സൂക്ഷ്മതയോടെ LDF, പ്രത്യേകിച്ച് cpm തയ്യാറാക്കിയ തന്ത്രം നടപ്പാക്കിയിരുന്നില്ലെങ്കിൽ ബംഗാളിലെ പോലെ പാർട്ടി ഒഴുകിപ്പോകുമായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ സംരക്ഷകരുടെ വേഷമണിഞ്ഞ cpm ഇത്തവണ ഭൂരിപക്ഷ സമുദായങ്ങളുടെ സംരക്ഷകരായി. cpm തന്ത്രത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ വാർഡ് പുനഃക്രമീകരണം, വോട്ടർ പട്ടിക എന്നിവ പരമാവധി തങ്ങൾക്ക് പ്രയോജനം ചെയ്യത്തക്ക വിധം തയ്യാറാക്കാൻ ഇടതുപക്ഷത്തിനായി. UDFന് മുൻതൂക്കം കിട്ടാൻ ഇടയുള്ള പ്രദേശങ്ങൾ ചിതറിച്ച് LDF മേൽക്കൈ ഉറപ്പിക്കുന്ന രീതിയിലായിരുന്നു കേരളത്തിൽ അങ്ങോളമിങ്ങോളം വാർഡ് പുനഃക്രമീകരണം. വാർഡ് പുനഃക്രമീകരണ വിഷയത്തിൽ പ്രതിപക്ഷം യാതൊരു ശ്രദ്ധയും പുലർത്തിയില്ലെന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം. ഇതുതന്നെയാണ് വോട്ടർ പട്ടികയുടെ കാര്യത്തിലും ആവർത്തിച്ചത്. ഇടതുപക്ഷത്തിന് ലഭിക്കില്ലെന്ന് ഉറപ്പായ വോട്ടർമാരെ അകാരണമായി വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. ഓരോ വാർഡുകളിലും നൂറുകണക്കിന് ആളുകൾക്ക് വോട്ടവകാശം നഷ്ടപ്പെട്ടത് എന്ത് മാനദണ്ഡത്തിലാണെന്ന് വോട്ടർമാരിൽ പലർക്കും സംശയം തോന്നിയത് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമാണ്. ഓരോ വാർഡുകളിലും വിജയപരാജയങ്ങൾ 10 മുതൽ 50 വരെ വ്യത്യാസത്തിലായപ്പോൾ ഇടതുമുന്നണിക്ക് വോട്ടർ പട്ടിക വലിയ ഗുണമാണ് ചെയ്തത്. അന്ത്യഘട്ടത്തിൽ ചിലരൊക്കെ കേസും പരാതികളുമായി ഓടി നടന്നതൊഴിച്ചാൽ UDF വിഷയത്തിൽ ചെറുവിരൽ പോലും അനക്കിയില്ല. കാലിടറിയ വൻ തകർച്ചയിലും ഇടതുപക്ഷം പിടിച്ചുനിന്നത് വോട്ടർ പട്ടികയുടെയും വാർഡ് വിഭജനത്തിന്റെയും ആനുകൂല്യത്തിൽ ലഭിച്ച വലിയ പ്രയോജനത്തിലായിരുന്നു. കൂടാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് സംസ്ഥാനത്ത് മൂന്നാമതും ഇടത് ഭരണമെന്ന PR പ്രചാരണത്തിന് cpm തുടക്കം കുറിച്ചിരുന്നു. ഇതിന് വ്യാപകമായ നരേറ്റീവും cpm നൽകി. ഇടതുപക്ഷ സഹയാത്രികരെ മുൻനിർത്തി പലതരം ക്യാപ്സൂളുകളും ഇറക്കി. കോൺഗ്രസ് നേതാക്കൾ തമ്മിലടിച്ച് പാർട്ടി ശിഥിലമാകുമെന്നും BJPയെ തടയാൻ CPMിനെ കഴിയൂ എന്ന പ്രചാരണം ഇളകി നിന്ന ഇടതുപക്ഷത്തെ ഘടകകക്ഷികളെ പോലും വിശ്വസിപ്പിച്ചു. UDF പക്ഷത്തേക്ക് ചേക്കേറാൻ പലവട്ടം ആലോചിച്ച് കേരള കോൺഗ്രസ് എം ഈ പ്രചാരണ തന്ത്രത്തിൽ വീണുപോയി. മോൻസ് ജോസഫിന്റെ പ്രകോപനപരമായ അഭിപ്രായ പ്രകടനങ്ങൾ കൂടിയായതോടെ ജോസ് കെ മാണി ഇടതിനൊപ്പം തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. PM ശ്രീയുടെ പേരിൽ ഉടക്കിയ CPIയെ പെട്ടെന്ന് പാട്ടിലാക്കാനും CPMിന് കഴിഞ്ഞത് മൂന്നാം ഭരണമെന്ന പ്രചരണത്തിൽ ആയിരുന്നു. മൂന്ന് വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും cpm പ്രചാരണം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉയർത്തിയ വിവാദങ്ങളും കേരള ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ലാത്ത വമ്പൻ സർക്കാർ അഴിമതികളും വെള്ളപൂശാൻ സൃഷ്ടിച്ച നരേറ്റീവും ഇതിന് പ്രചാരണം നൽകുന്ന ക്യാപ്സ്യൂളുകളുമാണ് ഭരണവിരുദ്ധ വികാരത്തെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിന് സഹായമായത്. കൊറോണ മഹാമാരിക്ക് ശേഷം 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിന്റെ ഭരണ തുടർച്ചയ്ക്ക് വഴിതെളിച്ച ഭക്ഷ്യക്കിറ്റിന്റെ വകഭേദമായി ഇത്തവണ ജനക്ഷേമ പദ്ധതികൾ എന്ന ക്യാപ്സ്യൂൾ ഗുണം ചെയ്യുമെന്ന് cpm വിലയിരുത്തി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷൻ വർധനവും കുടിശ്ശിക വിതരണവും ചൂണ്ടിക്കാട്ടി ഗ്രാമീണ പിന്നോക്ക മേഖലകളിൽ ജനക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയ ഹൃദയപക്ഷ സർക്കാർ എന്ന പ്രചാരണം ഫലപ്രദമായി അഴിച്ചുവിടാൻ ഇടതുപക്ഷത്തിനായി. താഴെത്തട്ട് മുതൽ എല്ലായിടങ്ങളിലും ജനക്ഷേമ പദ്ധതി പ്രചാരണം കൊഴുപ്പിച്ചു. സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വോട്ട്, അധികാരം എന്നീ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് cpm ഇത്തരമൊരു തന്ത്രത്തിന് രൂപം നൽകിയത്. cpm നേതാക്കളുടെ ഈ കുതന്ത്രമാണ് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിനം എം എം മണി ജനം നന്ദി കാട്ടിയില്ലെന്ന് ക്ഷോഭത്തോടെ അറിയാതെ തുറന്നു പറഞ്ഞത്. പ്രാദേശിക തലത്തിൽ ക്ഷേമ പെൻഷൻ എന്ന വ്യാജ പ്രതിച്ഛായ തീർത്തപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടം വിഷയം ആളിക്കത്തിച്ച് യുഡിഎഫിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കി പ്രതിരോധം തീർക്കാമെന്ന് cpm നേതൃത്വം കരുതി. സ്വർണ്ണപ്പാളി മോഷണക്കേസിൽ പത്മകുമാറും വാസുവും അറസ്റ്റിലായപ്പോൾ പകരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ച പീഡന പരാതിയും നാടകവും വലിയ വാർത്തയുമായി. പാലക്കാട്ടും തിരുവനന്തപുരത്തും പരസ്യമായി ഓടി നടന്ന മാങ്കൂട്ടം ആദ്യ പരാതി വന്നപ്പോൾ തന്നെ അപ്രത്യക്ഷനായി. രണ്ടാമത്തെ പരാതിക്ക് പിന്നാലെ നേരത്തെ ആസൂത്രണം ചെയ്ത പോലെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിനും ചർച്ചകൾക്കും തിരികൊളുത്തി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് 2-3 ദിവസം മുൻപ്, അതായത് ഡിസംബർ 9-ന് മുൻപ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പിന് പത്തനംതിട്ടയിലും പാലക്കാട്ടുമെല്ലാം കൊണ്ടുനടന്നാൽ ജനവികാരം ഇളകുമെന്നും ഭരണവിരുദ്ധത മറയ്ക്കാമെന്നും cpm കണക്കുകൂട്ടിയിരുന്നു. ജനക്ഷേമവും മാങ്കൂട്ടവും വൻ വിജയം സമ്മാനിക്കുമെന്നായിരുന്നു ഇടതുമുന്നണിയുടെ, പ്രത്യേകിച്ച് സിപിഎമ്മിന്റെ പ്രതീക്ഷ. എന്നാൽ രാഹുൽ ഒളിസങ്കേതങ്ങളിൽ അതിരഹസ്യമായി കഴിഞ്ഞത് അറസ്റ്റ് അസാധ്യമാക്കി. കൂടാത്തതിന് ജാമ്യ ഹർജി പരിഗണിക്കും വരെ അറസ്റ്റ് ഒഴിവാക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശവും വന്നു. ഇത് സർക്കാരിനും പാർട്ടിക്കും ഓർക്കാപ്പുറത്തുള്ള തിരിച്ചടിയായി. രണ്ടാം കേസിലും മാങ്കൂട്ടത്തിന് കോടതിയിൽ നിന്ന് അനുകൂല നിലപാട് ലഭിച്ചതോടെ cpm മുൻകൂട്ടി കരുതിയതുപോലെ ഈ വിഷയത്തിൽ വലിയ നേട്ടം ഉണ്ടാക്കാനായില്ല. എങ്കിലും രാഹുൽ വൻ സ്ത്രീവേട്ടക്കാരനാണെന്ന പ്രചാരണം കേരളത്തിൽ എങ്ങും, പ്രത്യേകിച്ച് പാലക്കാടും സിപിഎമ്മിനും ഇടതുപക്ഷത്തിനും ഏറെ സഹായമായി. കേരളം നമ്പർ 1 എന്ന പ്രചാരണമായിരുന്നു cpm ഉയർത്തിയ മറ്റൊരു തന്ത്രം. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിലെ പിന്നോക്കാവസ്ഥയും കെടുകാര്യസ്ഥതയും അഴിമതിയും മറച്ചുവെച്ച് ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ കേരളം ഇന്ത്യയിലെ നമ്പർ 1 എന്ന പ്രചാരണമാണ് നൽകിയത്. സത്യവുമായി പുലബന്ധം പോലുമില്ലാത്ത ഈ നുണ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വലുതും ചെറുതുമായ നേതാക്കളും സത്യമെന്ന് ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ആരോഗ്യരംഗത്തെ ഗുരുതര വീഴ്ചകളെ ഒറ്റപ്പെട്ട സംഭവമാക്കി മാറ്റി നിസ്സാരവൽക്കരിച്ചു. പിണറായി അടക്കമുള്ള നേതാക്കളാകട്ടെ വിദഗ്ധ ചികിത്സ തേടി വിദേശയാത്രകൾ പതിവായി നടത്തുമ്പോഴും പഴഞ്ചൻ സാമ്രാജ്യവിരുദ്ധത ജൽപ്പനം പോലെ തുടർന്ന് ആദർശവൽക്കരണമാക്കി. താഴെത്തലങ്ങളിൽ ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 സാധാരണക്കാരെ കുറെയെങ്കിലും സ്വാധീനിച്ചു.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം തകർത്ത് തരിപ്പണമാക്കിയപ്പോഴും നമ്പർ വൺ വാദം തുടർന്നു. കേരളത്തിലെ 16 സർവകലാശാലകളിൽ 14ഉം സ്ഥിരം വൈസ് ചാൻസലർമാരുടെ അഭാവത്തിൽ താൽക്കാലികക്കാർ തുടരുമ്പോഴും പിൻവാതിൽ നിയമനങ്ങൾ തുടർന്നു. യോഗ്യതയ്ക്കപ്പുറം അയോഗ്യരായ സ്വന്തം പാർട്ടിക്കാരെ നിയമിക്കാൻ കേസുകൾക്ക് കോടിക്കണക്കിന് രൂപ ചെലവാക്കിയ വേറൊരു സംസ്ഥാന സർക്കാർ ഇന്ത്യയിൽ വേറെയില്ല. എങ്കിലും cpm എന്ന കേഡർ പാർട്ടിയുടെ പ്രചാരണ തന്ത്രങ്ങൾ ലക്ഷ്യം കണ്ടതുകൊണ്ട് തന്നെയാണ് കൊടുങ്കാറ്റായി മാറേണ്ടിയിരുന്ന ജനരോഷത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞുമാറാനായത്.